പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. ഇന്ന് വൈകുന്നേരമാണ് പരിപാടി.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ വരവേൽക്കാൻ പാലാ സെന്റ് തോമസ് കോളേജ് ഒരുങ്ങി. കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനാണ് രാഷ്ട്രപതി ഇന്ന് എത്തുന്നത്. പദവിയിലിരിക്കെ ഒരു രാഷ്ട്രപതി പാലാ സെന്റ് തോമസ് കോളേജിൽ എത്തുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ കോട്ടയം ജില്ലയിലെ ആദ്യ സന്ദർശനവുമാണ്. കോട്ടയം ഉഴവൂർ സ്വദേശിയായ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ രാജ്ഭവനിൽ അനാച്ഛാദനം ചെയ്ത ശേഷമാണ് രാഷ്ട്രപതി കോട്ടയത്തേക്ക് വരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്.
പാലാ രൂപതയുടെ പത്ത് കോളേജുകളിൽ ആദ്യത്തെ കോളേജാണ് പാലാ സെന്റ് തോമസ് കോളേജ്. അതിന് വലിയൊരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നടത്തിയ പരിശ്രമം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഒരു പൂർത്തീകരണത്തിലേക്ക് അല്ലെങ്കിൽ ആദ്യഘട്ട പൂർത്തീകരണത്തിലേക്ക് വരുന്നത്. ആ കോളേജ് നമ്മൾ ആരംഭിച്ചതിൻ്റെ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന അവസരത്തിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു നേരിട്ടെത്തി അതിൻ്റെ ജൂബിലി സമാപനം കുറിക്കുന്നു എന്നുള്ളത് പാലാക്കാർക്ക് മാത്രമല്ല, ഈ കോളേജിൽ പഠിച്ചവർക്ക് മാത്രമല്ല, ഈ പ്രദേശത്തിന് വലിയ ഒരു അഭിമാനമാണ്. പാലാ സെന്റ് തോമസ് കോളേജ് അതിൻ്റെ എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് എന്നുള്ള അഭിമാനത്തോടെ ഓർക്കുന്നു. കോളേജിൻ്റെ ഈ അഭിമാന നിമിഷത്തിൽ കോളേജിനോടൊപ്പമായിരുന്ന എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. പാലാ രൂപതയുടെ അധ്യക്ഷന് അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നേതൃത്വത്തിൽ ജൂബിലി സമാപനത്തിലുള്ള വലിയ ക്രമീകരണങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാഷ്ട്രപതിയെ പ്രതീക്ഷിച്ച് പ്രത്യാശയോടെ കാത്തിരിക്കുന്നു.
ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിലാവും രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങുക. ജൂബിലിയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനത്തിന് ശേഷം ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന പുതിയ ജൂബിലി ബ്ലോക്കിന്റെ ശിലാഫലകവും രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്യും. തുടർന്ന് ഹെലികോപ്റ്ററിൽ കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ ഇറങ്ങിയ ശേഷം റോഡ് മാർഗം കുമരകത്തേക്ക് പോകും. നാളെയാണ് രാഷ്ട്രപതി കുമരകത്തു നിന്നും മടങ്ങുക. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ടോമി മാങ്കൂട്ടം.